നവകേരള സദസ്സിലെ ക്രമസമാധാനത്തിന് പോലീസിനെ അഭിനന്ദിച്ച് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ നിർദ്ദേശം. പാരിതോഷികം നൽകേണ്ടവരുടെ പട്ടിക അയക്കാനും എ ഡി ജി പിയുടെ നിർദ്ദേശം. അതേസമയം ഗുഡ് സർവീസ് എൻട്രി നൽകി പോലീസുകാരെ സംരക്ഷിക്കാമെന്ന് വിചാരിക്കേണ്ടെന്ന് U D F convener M M Hassan പറഞ്ഞു. അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ പോലീസുകാർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുമെന്നും ഹസൻ അമൃത വാർത്തകളോട് പ്രതികരിച്ചു.
കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചപ്പോൾ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച കോൺഗ്രസ് പ്രവർത്തകരെയും ലീഗ് പ്രവർത്തകരെയുമെല്ലാം പോലീസും ഡിവൈഎഫ്ഐക്കാരും ചേർന്നാണ് പലയിടത്തും മർദ്ദിച്ചത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനടക്കം പ്രതിഷേധക്കാരെ മർദ്ദിക്കുന്നതും നാട് കണ്ടു. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ കോടതിയടക്കം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് ക്രമസമാധാന പാലനത്തിൽ മികച്ച പ്രവർത്തനം പോലീസ് കാഴ്ചവെച്ചുവെന്ന എ ഡി ജി പിയുടെ അഭിനന്ദന കത്ത് പുറത്തുവന്നത്. യാത്രയിലുടനീളം പോലീസ് സംവിധാനം മികച്ച രീതിയിൽ പ്രവർത്തിച്ചെന്നും നല്ല രീതിയിൽ സുരക്ഷയൊരുക്കിയ സി പി ഒ മുതൽ I G വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനാണ് എ ഡി ജി പിയുടെ ശുപാർശ. ഇതിൽ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് പാരിതോഷികം നൽകാനായി ശുപാർശ നൽകാനുമാണ് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി നിർദ്ദേശം നൽകിയത്. ഈ നീക്കത്തെ ശക്തമായി നേരിടുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയത്. പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ അനുവദിക്കില്ലെന്ന് U D F convener M M Hassan പറഞ്ഞു. പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാർ നല്ല രീതിയിൽ പെൻഷൻ വാങ്ങാമെന്ന് വിചാരിക്കേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു പോലീസുകാരനും U D K S U Youth Congress Youth League പ്രവർത്തകരെ മർദ്ദിച്ച ഒരു പോലീസുകാരനും ഗുഡ് സർവീസ് എൻട്രി ഇവർ കൊടുക്കാൻ തീരുമാനിച്ചാൽ അവരാരും പെൻഷൻ വാങ്ങില്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പാക്കുന്നു. അതിനുള്ള നിയമ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
നിലവിൽ പോലീസുകാർക്കെതിരെ കേന്ദ്ര സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് പരാതി നൽകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. കോടതികളിൽ സമർപ്പിച്ച ഹർജികൾക്ക് പുറമെയാണ് ഇത്തരം നീക്കം. പോലീസിന് പുറമെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്നാണ് പലയിടത്തും Youth Congress K S U പ്രവർത്തകരെ മൃഗീയമായി മർദ്ദിച്ചത്. സമൂഹത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഇത്തരം നടപടിക്കെതിരെ പ്രതിഷേധമുയരുമ്പോഴാണ് അഭിനന്ദനവുമായി സർക്കാർ തന്നെ രംഗത്തെത്തിയത്. ഇതോടെ സർക്കാർ മുൻകൂട്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തകരെ മർദ്ദിച്ചതെന്ന കോൺഗ്രസിന്റെ വാദം ശരിയാവുകയാണ്. Amrita News, തിരുവനന്തപുരം.